സ്വന്തം മക്കളെ കിടപ്പറയിലേക്ക് ക്ഷണിച്ച മാതാപിതാക്കളുള്ളവർ പിന്നെ എന്തു ചെയ്യണം? ബിഗ് ബോസ് താരങ്ങളായ ലെസ്ബിയൻ കപ്പിൾ ആദിലയും നൂറയും Malabar Gold and Diamonds executive ഡയറക്ടറായ ഫൈസൽ എ കെയുടെ സോഷ്യൽ മീഡിയ പോസ്റ്റുമാണ് ഇപ്പോൾ ചർച്ചാ വിഷയം. തന്റെ ഗൃഹപ്രവേശന ചടങ്ങിന് ആദിലയും നൂറയും വന്നത് തന്റെ അറിവോടെയല്ലെന്ന് ഫൈസൽ സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെ അറിയിച്ചതോടെയാണ് പ്രശ്നങ്ങളുടെ തുടക്കം. ആദിലയും നൂറയും ക്ഷണിച്ചു വരുത്തി അപമാനിക്കുകയാണ് സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെ ഫൈസൽ ചെയ്തത്. ഇപ്പോഴിതാ ഈ വിഷയത്തിൽ ഫൈസലിനെതിരെ ശക്തമായി പ്രതികരിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് മുൻ ബിഗ് ബോസ് താരം സായി കൃഷ്ണ. നേതാക്കന്മാരെപ്പോലുള്ളവരെ സുഖിപ്പിക്കാനായി സ്വന്തം നിലപാടും വ്യക്തിത്വവും പണയം വെച്ചതിന്റെ ഭാഗമാണ് ഫൈസലിന്റെ പോസ്റ്റെന്ന് സായി പറയുന്നു. ഫൈസൽ മലബാർ ഒരു സോഷ്യൽ മീഡിയ നന്മമരം. എന്നിരുന്നാലും കുറെയൊക്കെ നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പക്ഷേ മനസ്സിലിരിപ്പ് ചില സമയങ്ങളിൽ പുറത്തുവരുമല്ലോ. ബിസിനസുകാരനായതുകൊണ്ട് അത് മുന്നോട്ട് കൊണ്ടുപോകാൻ ചിലപ്പോൾ മതത്തിനെ കൂട്ടുപിടിക്കേണ്ടി വരും. കുറച്ച് ആൾക്കാരെ തൃപ്തിപ്പെടുത്തേണ്ടി വരും. അതുകൊണ്ട് ചില സാഹചര്യങ്ങളിൽ ഇത്തരക്കാർ മനുഷ്യത്വം എടുത്ത് കൊട്ടയിലാക്കി വെക്കും. ചിലപ്പോൾ മതനേതാക്കന്മാരെപ്പോലുള്ളവരെ സുഖിപ്പിക്കാനായി സ്വന്തം നിലപാടും വ്യക്തിത്വവും പണയം വെക്കും. ആ ജനുസിൽപ്പെട്ടയാളാണ് ഫൈസൽ. മറ്റൊരു യൂസഫലിയാകാൻ ശ്രമിക്കുന്ന വ്യക്തി. അത്രയേയുള്ളൂ ഇയാളെക്കുറിച്ച് പറയാൻ. ഫൈസൽ മലബാറിന്റെ പി ആർ ഗിമ്മിക്കിന്റെ തുടക്കം ഒരു വിവാഹം നടത്തിക്കൊടുത്തതിലൂടെയാണ്. പിന്നീട് ഗൃഹപ്രവേശന ചടങ്ങ് വെച്ചു. രാഷ്ട്രീയക്കാർ, സിനിമാക്കാർ, സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് എന്നിവരെയെല്ലാം ക്ഷണിച്ചു. അതും ആ പി ആർ ഗിമ്മാണ്. ഇത്തരം കാര്യങ്ങൾ കൈകാര്യം ചെയ്യാനുള്ള ഏജൻസികൾ പണച്ചാക്കുകളുടെ കയ്യിലുണ്ടാകും. ഫൈസൽ മലബാറിന്റെ ടീം വിളിച്ചിട്ട് തന്നെയാണ് ആദിലയും നൂറയും ഗൃഹപ്രവേശന ചടങ്ങിന് പോയത്. ഇത്തിരിയെങ്കിലും ഉളുപ്പ് ഫൈസൽ മലബാർ എന്ന ചങ്ങാതിക്കുണ്ടോ? ആദിലയും നൂറയും വന്നത് ഫൈസൽ അറിഞ്ഞില്ലെന്നാണ് പറയുന്നത്. സ്വന്തം വീടിന്റെ പാലുകാച്ചലിന് ക്ഷണിക്കപ്പെട്ടിട്ടുള്ള അതിഥികൾ ആരാണെന്ന് അയാൾ പരിശോധിക്കുമല്ലോ. പിന്നെ ആദില നൂറയിൽ നിങ്ങൾ കണ്ട പ്രശ്നമെന്താണ്? മാതാപിതാക്കളെ കുറ്റം പറഞ്ഞു എന്നതാണോ? അത്തരത്തിലുള്ള മാതാപിതാക്കളാണ് ഉള്ളതെങ്കിൽ മാതാപിതാക്കളെ കുറ്റം പറയാതെ എന്തു ചെയ്യും? സ്വന്തം മക്കളെ കിടപ്പറയിലേക്ക് ക്ഷണിച്ച മാതാപിതാക്കളുള്ളവർ പിന്നെ എന്തു ചെയ്യണം? മാതാപിതാക്കളെ അവർ പൂവിട്ട് പൂജിക്കണോ? എല്ലാ മാതാപിതാക്കളും നല്ലവരാകുമോ? അതോ അവർ ലെസ്ബിയൻസ് ആണ് എന്നതാണോ തന്റെ പ്രശ്നം? അങ്ങനെയെങ്കിൽ താൻ വിളിച്ചവരുടെ കൂട്ടത്തിൽ എത്ര രാഷ്ട്രീയക്കാരും സിനിമാക്കാരുമുണ്ട്? അവരിൽ പലരുടെയും ബാക്ക്ഗ്രൗണ്ട് എന്താണ്? കേസുകളും പേഴ്സണൽ പ്രശ്നങ്ങളും പുറത്തുപറയാൻ പറ്റാത്ത വിഷയങ്ങൾ ഉള്ളവരുമില്ലേ? അതൊന്നും തനിക്ക് പ്രശ്നമല്ല. മതം തലയ്ക്ക് പിടിച്ച ചിലർക്ക് ആദിലയും നൂറയും കണ്ടപ്പോൾ പൊട്ടി. അത് അവർ കമന്റ് ബോക്സിൽ കാണിച്ചു. അതോടെ ഫൈസൽ ഉളുപ്പില്ലാതെ പരിപാടിയുമായി ഇറങ്ങി. മുമ്പൊരു പാകിസ്ഥാൻ വ്ളോഗറെക്കൊണ്ട് വന്ന് പ്രമോഷൻ നടത്തിയതിന്റെ പേരിൽ ആകെ പ്രശ്നമായി ബോയ്ക്കോട്ട് വന്ന് എയറിൽ പോയ ആളാണ് ഫൈസൽ. സ്വന്തമായ ബുദ്ധിയും തീരുമാനങ്ങളും അനുസരിച്ചല്ലേ ഫൈസൽ മുന്നോട്ട് പോകുന്നത്. ആദിലയും നൂറയും അംഗീകരിക്കാനും ചേർത്ത് പിടിക്കാനും ഇവിടെ ഒരുപാട് ആളുകളുണ്ട്. ഫൈസലിനെപ്പോലുള്ള ഫേക്ക് നന്മമരത്തിന്റെ ആവശ്യമില്ല. ഇതൊന്നും എത്ര ദാനം ചെയ്താലും മാഞ്ഞു പോകുകയുമില്ല. അവന്റെ വീട്ടിൽ കഴിച്ച ഭക്ഷണത്തിന്റെ കാശ് തിരികെ അയച്ചു കൊടുത്ത് പ്രോഗ്രാമിൽ പങ്കെടുത്തതിനുള്ള പ്രതിഫലം കൃത്യമായി ആദിലയും നൂറയും വാങ്ങണം. അതാണ് ഇത്തരക്കാരോട് ശരിക്കും ചെയ്യേണ്ടതെന്നും സായി കൃഷ്ണ പറഞ്ഞു.